Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് nextaction എന്താണെന്ന് നോക്കുകയാണ്. അപ്പം റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത് ആരെയോ ഒരാളുടെ കുടുംബം കാരണമാണ് നിങ്ങൾ തമ്മിൽ ഇപ്പോൾ അകന്നിരിക്കുന്നത് എന്നാണ്. ഒന്നുകിൽ നിങ്ങളുടെ കുടുംബം അല്ലെങ്കിൽ അവരുടെ കുടുംബം. കുടുംബം കാരണമോ അല്ല എങ്കിൽ സൊസൈറ്റി കാരണമോ ആണ് നിങ്ങളിപ്പോൾ അകന്നിരിക്കുന്നത്, ഒറ്റപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഇവരുടെ ട്രൂ ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ പഴയതുപോലെ നിങ്ങളോട് സംസാരിക്കാനും പഴയതുപോലെ നിങ്ങളോട് പെരുമാറാനും ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നുകയാണ്. അതിനുവേണ്ടി സ്ട്രെങ്ത് ശേഖരിച്ച് നിങ്ങളുടെ അടുത്ത് വരണം എന്നൊക്കെ തോന്നൽ ഇവർക്ക് ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ അൺബ്ലോക്ക് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ വരുമ്പോൾ നിങ്ങളോട് പെട്ടെന്ന് മെസ്സേജോ കോളോ ചെയ്യാൻ, നിങ്ങളിപ്പോൾ ആരോടാണ് ഓൺലൈനിൽ സംസാരിക്കുന്നത് അങ്ങനെയൊക്കെ തോന്നൽ ഭയങ്കരമായിട്ട് വരുന്നുണ്ട് ഇവർക്ക്. കാരണം പക്ഷേ ഇവർ ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ട് വിഷമിക്കുന്നുണ്ട്, നിങ്ങളുടെ അടുത്ത് വരണം, നിങ്ങളോട് സംസാരിക്കണം എന്നൊക്കെ. പക്ഷേ ഇവരുടെ ഒരു സൈഡ് ഇങ്ങനെ പറയും, ഒരു സൈഡ് ഇവരുടെ മനസ്സ് അനുവദിക്കുന്നില്ല. ഒരു സൈഡ് മനസ്സ് പറയുകയാണ് പെട്ടെന്ന് കോൾ ചെയ്ത് മെസ്സേജ് അവരോട് സംസാരിക്കുക, പക്ഷെ മറു സൈഡ് സാധിക്കുന്നില്ല. അങ്ങനെ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. ഇനി ഫുള്ള് ബ്ലോക്ക് സിറ്റുവേഷനിലാണ് എങ്കിൽ ഇവർക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നുന്നുണ്ട് നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യാം. പക്ഷേ ഇവർ കമ്മിറ്റ്മെൻറ്റിന് വേണ്ടി റെഡി ആയിട്ടില്ല, അതായത് ഫുള്ളാ റെഡി ആയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചോദിക്കത്തില്ലേ കമ്മിറ്റ്മെൻറ്റിൻ്റെ കാര്യം. അപ്പോൾ ഫുള്ളാ റെഡി ആവാത്ത ഇവർ എന്ത് ഉത്തരമായിരിക്കും നിങ്ങൾക്ക് തരിക? അതുകൊണ്ടാണ് ഇവർ ബാക്ക് ഔട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ആഗ്രഹവും ഉണ്ടായിട്ടും ഇവർ ബാക്ക് വേർഡ് പോ പോകുന്നത് ഇതുകൊണ്ടാണ്. കമ്മിറ്റ്മെൻറ്റിൻ്റെ കാര്യവും മാരേജിൻ്റെ കാര്യവും ആലോചിക്കുമ്പോഴാണ് നിങ്ങൾക്ക് എന്തുത്തരം തരും എന്നുള്ള ആ ഒരു ചോദ്യം ഇവരുടെ മുന്നിൽ വരുന്നു. നിങ്ങൾ ചിലപ്പോൾ ചോദിക്കത്തില്ലേ, നിങ്ങൾക്ക് എന്നെ മാരേജ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ, എനിക്ക് കമ്മിറ്റ്മെൻറ്റ് തരുവാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് എൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങൾ വന്നത് എന്ന് നിങ്ങൾ ചോദിക്കുമോ? അതുകൊണ്ടാണ് ഇവർ മാക്സിമം എല്ലാ ആഗ്രഹവും ഉണ്ടായിട്ടും നിങ്ങളോട് അകന്ന് തന്നെ ഇരിക്കുന്നത്. ഈ ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട് ഇവർ. തിരികെ ലൈഫിൽ വന്നിട്ട് നിങ്ങളെ എത്രമാത്രം ഇവർ സ്നേഹിക്കുന്നുണ്ട്, എത്രമാത്രം മിസ് ചെയ്തു നിങ്ങളെ എന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ് ഇവർ. നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് പല കാര്യങ്ങളും മെസ്സേജിൽ എഴുതും, പക്ഷേ എന്നിട്ട് അത് ഡിലീറ്റ് ചെയ്യും. അതായത് ഇവർക്ക് ഒരു പേടി, നിങ്ങളോട് സംസാരിക്കുകയോ നിങ്ങളോട് മെസ്സേജോ ചെയ്താൽ നിങ്ങൾ കമ്മിറ്റ്മെൻറ്റിൻ്റെയോ മാരേജിൻ്റെയോ കാര്യം ചോദിച്ച് വീണ്ടും ഭയങ്കരമായിട്ട് ഇവരെ ശല്യം ചെയ്യും. അതുകൊണ്ടാണ് ഇവർ വീണ്ടും അതൊക്കെ പറയാനുള്ളതെല്ലാം പറയാൻ പറ്റാതെ ഹൈഡാക്കി വെച്ച് മിണ്ടാതിരിക്കുന്നത്.
ഇത് കൂടുതലും കർക്കിടക രാശിയുടെ ആ ഒരു എനർജിയാണ് കൂടുതലും വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണോ നിങ്ങളോ കർക്കിടക രാശിയാണെങ്കിലാണ്. ചില സമയം ഇവർ സ്ട്രെങ്ത് ശേഖരിച്ച് പ്രിപ്പയർഡ് ആവും നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കാൻ. അതായത് ലോകം മുഴുവനും നിങ്ങൾക്കും ഇവർക്കും എതിരെ നിന്നാലും കുഴപ്പമില്ല, ഞാൻ എൻ്റെ പേഴ്സണിന് വേണ്ടി സ്റ്റാൻഡ് എടുക്കും എന്നുള്ള ആ ഒരു എനർജിയിലെത്തും. പക്ഷേ പേടി കൊണ്ട് വീണ്ടും പിറകിലോട്ട് പോകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഭയങ്കരമായിട്ട് നിങ്ങളുടെ പേഴ്സൺ പേടിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു കമ്മിറ്റ്മെൻറ്റിനും ആ ഒരു മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളെയാണ് അവർ പേടിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഫസ്റ്റ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഇവരുടെ ഇമോഷൻസ് എല്ലാം തുറന്ന് കാണിക്കുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഫിസിക്കലി നിങ്ങളെ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ചില സമയം ഇവർക്ക് ഫീലാകും നിങ്ങൾ ഇവരുടെ അടുത്തുള്ളതുപോലെ, അങ്ങനെയൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് എനർജി നോക്കുമ്പോൾ. ചില സമയം ഇവർ ഇമാജിൻ ചെയ്യും നിങ്ങൾ ഇവരുടെ അടുത്ത് ഉണ്ട് എന്നുള്ള രീതിയിൽ. ഇവിടെ ഇവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുന്നതാണ്. കാരണം അത്രമാത്രമാണ് നിങ്ങളെ ഇവർ മിസ് ചെയ്യുന്നത്. ഇവിടെ ഇവരുടെ മാത്രം ആഗ്രഹമല്ല, നിങ്ങളുടെയും ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഉറപ്പായിട്ടും സ്റ്റാൻഡ് എടുക്കും. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വഴക്കിട്ട സമയത്ത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, ഇനി നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല, എല്ലാം ഇവിടെ വെച്ച് അവസാനിച്ചു എന്നൊക്കെ ഉള്ള രീതിയിൽ ഇവർ നിങ്ങളോട് സംസാരിച്ചു. പക്ഷേ ഇപ്പോൾ ഇവർ പറയുന്നത് അതെൻ്റെ ഫൈനലായിട്ടുള്ള തീരുമാനമായിരുന്നില്ല, ആ സമയത്തെ ദേഷ്യത്തിൽ ഞാൻ പറഞ്ഞു പോയതാണ്, എനിക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ സാധിക്കത്തില്ല എന്നൊക്കെയാണ് ഇപ്പോൾ അവരുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ പശ്ചാത്തപിക്കുകയാണ് അന്ന് നിങ്ങളോട് പറഞ്ഞതൊക്കെ ആലോചിച്ച്. കാരണം ഇവർക്കൊരിക്കലും ആഗ്രഹമില്ലായിരുന്നു അങ്ങനെയൊക്കെ പറയും. പക്ഷെ ആ ഒരു സമയത്തെ ദേഷ്യവും ഈഗോയും എല്ലാം കാരണം പറഞ്ഞതാണ്. ഇവിടെ മുന്നോട്ട് പോയി ആ പ്രശ്നങ്ങളെല്ലാം ഇവർ മാറ്റുന്നതാണ്. പക്ഷെ നിങ്ങൾ ഇവർക്ക് മാപ്പ് കൊടുക്കുമോ എന്നുള്ള പേടി മാത്രമേ ഇവർക്കുള്ളൂ. പക്ഷെ ഇവർ വിചാരിക്കുന്നത് നിങ്ങൾ ഇവർക്ക് മാപ്പ് കൊടുക്കും എന്നാണ്. ഇതുകൂടാതെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്തൊക്കെയുണ്ടോ അതിൽ നിന്നെല്ലാം പുറത്തു വരുവാൻ ഇവർ ഇവരെ തന്നെ ഇമാജിൻ ചെയ്യുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷന് പുറത്ത് വന്നിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട് ഇവർ. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ പുറത്ത് വരുവാൻ വേണ്ടി ഇവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഇവർ ഇവരുടേതായ രീതിയിൽ ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർക്കറിയാം നിങ്ങൾ ഇവരെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങളെ മാരേജ് ചെയ്യാൻ തന്നെയാണ് ഇവർ ആഗ്രഹിക്കുന്നതും. ഇവിടെ ഇവർ നിങ്ങളെ ഒത്തിരി സ്പൈ ചെയ്യുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. ചില സമയം നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി ഇവർ നിങ്ങളോട് കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിലോ നിങ്ങളെ ചതിച്ചിട്ടുണ്ടെങ്കിലോ അതിൻ്റെ ആ ഒരു റിയലൈസേഷൻ ഇവർക്കുണ്ട്. കാരണം ഇവരുടെ ഭാഗത്ത് തെറ്റ് പറ്റിപ്പോയി എന്നുള്ള ആ ഒരു പശ്ചാത്താപം ഇവർക്കുണ്ട്. ഇവിടെ ഇവർക്കറിയാം എങ്ങനെയാണ് നിങ്ങളെ സമാധാനിപ്പിക്കേണ്ടത്, ഏത് രീതിയിൽ പറഞ്ഞാലാണ് നിങ്ങൾ സമാധാനപ്പെടുന്നത് എന്നൊക്കെ ഇവർക്കറിയാം. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ കറണ്ട് ഫീലിംഗ് അല്ലെങ്കിൽ കറണ്ട് എനർജി. നമുക്ക് nextaction എന്താണെന്ന് നോക്കാം. nextaction നോക്കുമ്പോൾ യൂണിയൻ്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ യൂണിയൻ ഉറപ്പായിട്ടും ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഫസ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഇതാണ്. അതായത് ആരൊക്കെയാണോ നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ പ്രശ്നമായിട്ട് നിൽക്കുന്ന അവരിൽ നിന്ന് ഡിസ്റ്റൻസ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഈ ഒരു എനർജി മാക്സിമം റെസൊണേറ്റ് ആവുന്നത് പത്ത് ദിവസത്തിനുള്ളിലായിരിക്കും. അതായത് നിങ്ങളുടെ പേഴ്സൺ വരാൻ പോകുന്ന സമയം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, നിങ്ങൾക്കിടയിൽ ആരാണോ പ്രശ്നം സൃഷ്ടിക്കുന്നത് അവരുമായിട്ടൊരു ഡിസ്റ്റൻസ് ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ലക്കി വണ്ണായിട്ടുള്ള ആൾക്കാർക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ ഒരു എനർജി റെസൊണേറ്റ് ആകുന്നതാണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് വിളിച്ച് പറയും തേർഡ് പാർട്ടി സിറ്റുവേഷനുമായിട്ട് ഡിസ്റ്റൻസ് ആയി, തേർഡ് പാർട്ടി ആയിട്ട് ഞാനൊരു ബന്ധവും വയ്ക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഭാഗത്തുനിന്ന് മെസ്സേജോ കോളോ വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. ഇതുകൂടാതെ നിങ്ങളുടെ പേഴ്സൺ പറയും, ഞാൻ എൻ്റെ ഫാമിലിയുമായിട്ട് എല്ലാ ബന്ധവും അവസാനിപ്പിച്ചു, ഞാനിനി നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കും, നിനക്ക് ഞാനുണ്ട്, നീ വിഷമിക്കേണ്ട, എല്ലാ അർത്ഥത്തിലും ഞാനുണ്ട് നിനക്ക് അങ്ങറ്റം വരെ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. വരാൻ പോകുന്ന സമയം നമ്മളെ ആർക്കും വേർപിരിക്കുവാൻ സാധിക്കുകയില്ല, നമ്മൾ ഒന്നാണ് എന്നുള്ള രീതിയിൽ ഫാമിലിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഫാമിലിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ആക്ഷൻ എടുക്കുന്നതിൽ ഇവർക്ക് ഒത്തിരി വിഷമമുണ്ട്, ഒത്തിരി ഡിസപ്പോയിൻമെൻ്റ് ആയിട്ടായിരിക്കും ഇവർ ആക്ഷൻ എടുക്കുന്നത്. പക്ഷേ ഇവരുടെ ഡെസ്റ്റിനി എന്താണോ ഇവരോട് ഇവരുടെ ഡെസ്റ്റിനിയിൽ എന്താണോ ഉള്ളത് അത് നടന്നു തന്നെ ആകും. അപ്പോൾ ഈ ഒരു വരാൻ പോകുന്ന സമയം ഒത്തിരി യൂണിയൻസ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ nextaction. ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. നിങ്ങൾക്ക് ഓരോ സമയവും ഓരോ മെസ്സേജ് ലഭിക്കുന്നു. അത് ഡിവൈൻ നേരിട്ട് നിങ്ങൾക്ക് തരുന്ന മെസ്സേജാണ്. അത് നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങൾക്ക് വ്യത്യസ്തമായ രീതിയിൽ പല മെസ്സേജും ലഭിക്കുന്നു. ഒന്നുകിൽ സ്വപ്നത്തിലൂടെ, അല്ല എങ്കിൽ ഏതെങ്കിലും സ്പിരിച്വൽ രീതിയിൽ, അല്ല എങ്കിൽ ഏതെങ്കിലും ഗുരുവിൻ്റെ മാധ്യമത്തിൽ, ഏതെങ്കിലും രീതിയിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും മൃഗത്തിൻ്റെ രൂപത്തിലോ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മെസ്സേജ് ലഭിക്കുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി അതിൻ്റെ ആ അർത്ഥം നമ്പേഴ്സ് മുഖേനയോ ഇല്ല എങ്കിൽ ആകാശത്ത് ചില സിമ്പിൾസ് കാണാൻ പറ്റും നിങ്ങൾക്ക് പെട്ടെന്ന്, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോകാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നെക്സ്റ്റ് നിങ്ങളുടെ സോള് നിങ്ങളോട് എന്താണ് പറയുന്നത് അത് മനസ്സിലാക്കി പ്രവർത്തിക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങളുടെ സോളിൻ്റെ ആ ഒരു ശബ്ദം നിങ്ങൾ കേൾക്കുക, അത് മനസ്സിലാക്കുക എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളും അലൈൻമെൻ്റ് ആയിട്ട് പോയി. കാരണം നിങ്ങൾക്കൊരു ലൈഫ് ലെസൺ പഠിപ്പിച്ച് തരുവാൻ വേണ്ടിയാണ് അലൈൻമെൻ്റ് ആയിട്ട് ഇരുന്നത്. കാരണം ആ ഒരു അലൈൻമെൻറ്റിലൂടെ നിങ്ങളുടെ ലൈഫിലൊരു ചേഞ്ച് വരും. ആ സമയം നിങ്ങളെ അതിനുവേണ്ടി സഹായിച്ച പല ആൾക്കാരും അവരുടെ ആ ഒരു കർമ്മം പൂർത്തിയാക്കിയിട്ട് അവർ അവരുടെ പാട്ടിന് പോകും. പക്ഷെ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുക, സ്വീകരിക്കുക. കാരണം അവരുടെ ആ ഒരു കർമ്മം അത്രമാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നിങ്ങളുടെ കൂടെ. അതുകൊണ്ട് അവർ അത് പൂർത്തിയാക്കിയിട്ട് പോയി എന്ന് നിങ്ങൾ അത് മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.